നിങ്ങൾ ആരെങ്കിലും Kannur appam കഴിച്ചിട്ടുണ്ടോ? Kannur appam കഴിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് നല്ലൊരു ഈസി സ്നാക്സാണ്. അതുപോലെ വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. കുട്ടികൾക്ക് സ്നാക്സ് ആയിട്ടൊക്കെ കൊടുത്തുവിടാനും പറ്റും കേട്ടോ. അപ്പോൾ റെസിപ്പി നോക്കാം. ഞാനിത് തലേന്ന് രാത്രി തന്നെ കുതിർത്ത് വെച്ച പച്ചരിയാണ്. നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് അളവിൽ ചോറെടുക്കാം. അതായത് രണ്ട് കയ്യിലളവിലെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കപ്പ് മൈദ. നമ്മളിവിടെ രണ്ട് കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അതിനൊരു കപ്പ് മൈദ എടുക്കണം. പിന്നെ അതേപോലെ തന്നെ പാകത്തിന് പഞ്ചസാര. കൂടിപ്പോവരുത്, എന്ന് വെച്ചാൽ മധുരം കൂടിയാൽ പെട്ടെന്ന് തന്നെ ഒട്ടിപ്പോവും. പിന്നെ ഒരു ടീസ്പൂണോളം ഈസ്റ്റ് ഇട്ടിട്ട് നല്ലപോലെ എല്ലാം കൂടി മിക്സാക്കി എടുക്കുക. മധുരം കുറച്ച് മതിയെങ്കിൽ കുറച്ചിട്ടാൽ മതി കേട്ടോ. ഇനി പാകം എന്ന് പറയുന്നത് ഒരു കപ്പാണ്. നമ്മൾ മൈദ എടുത്ത അതേ കപ്പിൽ തന്നെ പഞ്ചസാര എടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നല്ലപോലെ മിക്സാക്കിയിട്ട് നമ്മളിത് മിക്സിയിലിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനില്ലേ രണ്ട് ട്രിപ്പായിട്ട് അരച്ചെടുക്കാന്ന് വെച്ചിട്ടാണ് നല്ലപോലെ മിക്സാക്കി ആക്കിയത്. പക്ഷേ ഇതാകെ ഒരു മിക്സീൻ്റെ ജാറിലേക്കുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ആ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ അരിദോശക്കൊക്കെ വെള്ളം ഒഴിക്കൂലേ, അതേപോലെ അതിലും കുറച്ചിട്ട് മതി കേട്ടോ. എന്നിട്ട് നല്ലപോലെ അരച്ചെടുക്കുക. തരിയൊന്നും ഇല്ലാണ്ട് വേണം അരച്ചെടുക്കാൻ. ഇനി നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമ്മൾ നല്ല പോലെ തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഞാനതിൽ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ അരി ഒഴിച്ച ആ അരി അരച്ച ആ മിക്സിൻ്റെ ജാറ് കഴുകിയെടുക്കൂലേ, ആ ഒരു വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. നമ്മൾ മിക്സിയിലാണ് അരച്ചെടുക്കുന്നതെങ്കിലും നമ്മൾ ഈ മിക്സിങ്ങിന് ഈ ഒരു നല്ല സോഫ്റ്റ് ആവാനും നല്ല ഇങ്ങനെ പൊന്തി വരാനൊക്കെ നല്ല ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നല്ല പോലെ മിക്സ് ചെയ്തിട്ട് നമുക്കിത് എന്ത് ചെയ്യാം, ഒന്ന് മൂടി വെക്കാം. ഞാൻ രാവിലെ അരച്ച് വെച്ചിട്ട് വൈകുന്നേരം ചായക്കടിയായിട്ടാണിത് ചുട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ വൈകുന്നേരം ആയപ്പോഴേക്കും നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു എന്താ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ബബിൾസൊക്കെ ഉണ്ടാവും അതിൽ, അതൊക്കെ ഒന്ന് അങ്ങ് പോക്കി കൊടുക്കുക. എന്നാലാണ് കറക്റ്റ് കണ്ണൂരപ്പമായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല പോലെ പറ്റാവുന്ന അത്രയും നല്ല പോലെ മിക്സ് ചെയ്തിട്ട് വേണം ഇത് ചുട്ടെടുക്കാൻ. അപ്പോൾ നല്ല പോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതാ ഉണ്ണിയപ്പച്ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. എന്നിട്ട് നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കരുത്, അതുപോലെ പാം ഓയിൽ ഒഴിക്കണ്ട, സൺഫ്ലവർ ഓയിൽ തന്നെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് ഒന്ന് ചൂടായി വന്നാൽ നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഓരോ കുഴിയിലായിട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം, ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിം ആക്കി വെക്കാം, പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ ഒരു ഭാഗം ആ ഗോൾഡൻ കളറും മറ്റേത് ഒരു വൈറ്റ് കളറും കിട്ടുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ പഞ്ചസാരയിലാണല്ലോ ചെയ്തെടുക്കുന്നത്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ എല്ലാ ഭാഗവും ബ്രൗൺ കളറായിപ്പോവും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ എല്ലാം ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് മറിച്ചിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ വേഗം കളറ് മാറിപ്പോവും, പിന്നെ നമുക്ക് ആ കറക്റ്റ് ഷേപ്പിൽ കിട്ടില്ല. ഇതാണ് നമ്മൾ പെട്ടെന്ന് തന്നെ മറിച്ചിട്ടുകൊണ്ട് നമുക്കങ്ങനെ കിട്ടിയിട്ടുണ്ട്. അടുത്ത ട്രിപ്പ് നമ്മൾ അതേപോലെ തന്നെ ചെയ്യുക.
മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഓരോ തവി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് മറിച്ചിട്ടതിന് ശേഷം മാത്രം നമുക്ക് എന്ത് ചെയ്യാം, ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കാം, കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ ആയോ നോക്കാൻ നമുക്ക് എന്ത് ചെയ്താൽ ആ ഒരു സ്റ്റിക്ക് എടുത്തിട്ടൊന്ന് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ ആയ ഉണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കില്ല. അപ്പോൾ ആ സമയത്ത് നമുക്ക് എടുക്കാം. അപ്പോൾ വളരെ ഈസിയാണ്. ഇനി കണ്ണൂരപ്പത്തിൻ്റെ റെസിപ്പി ആരും അറിയില്ല എന്ന് പറയരുത്, അത്രയ്ക്ക് ഈസിയാണ്. അതുപോലെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഈ കുട്ടികൾക്കൊക്കെ കൊടുത്തു വിടാനൊക്കെ ആണെങ്കിലും നല്ല സ്നാക്സാണ്. അപ്പോൾ നമ്മൾ അടുത്ത ട്രിപ്പും രണ്ട് ട്രിപ്പ് മൂന്ന് ട്രിപ്പ് ചുട്ടെടുത്തതിന് ശേഷമാണ് നമ്മൾ അടുത്ത ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്. സെയിം തന്നെ റിപ്പീറ്റ് ചെയ്യുക. നമ്മൾ എണ്ണ ചൂടാവുന്നതിൻ്റെ മുന്നേ ഒഴിച്ച് കൊടുക്കുക. ഒരു ഭാഗം ഒന്നാകുമ്പോഴേക്കും അടുത്ത ഭാഗം മറിച്ചിട്ട് കൊടുക്കുക. പിന്നെ ഏകദേശം ഒരു അപ്പുറത്തെ ഭാഗം ആയി എന്ന് കണ്ടാൽ നമുക്ക് എന്ത് ചെയ്യാം, എടുത്ത് കോരാം. അപ്പോൾ അതാ സിമ്പിളായിട്ടുള്ള കണ്ണൂരപ്പം റെഡി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.